ഹലോ ഹായ് അസ്സലാമു അലൈക്കും. പിന്നെ നിങ്ങളൊരു മൊബൈൽ ഫോൺ എടുക്കാൻ വേണ്ടി ആഗ്രഹിച്ച് നിൽക്കുന്ന ആൾക്കാരാണോ? പക്ഷെ നിങ്ങളെ കയ്യിൽ പൈസ ഇല്ല, എന്ത് ചെയ്യൂലേ? അപ്പോൾ ഒരു ആയിരം രൂപ നിങ്ങളെ കയ്യിലുള്ളൂ എങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ബെസ്റ്റ് ഓപ്ഷൻ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. നമ്മുടെ കോഴിക്കോട് ജില്ലയിലുള്ള മുക്കത്തുള്ള മുക്കമ്മാളിന്റെ ഉള്ളിലാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. മുക്കമ്മാളിൽ നമ്മുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെയുള്ള നമ്മുടെ ഡയലോഗ് എന്ന് പറഞ്ഞ മൊബൈൽ ഷോപ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. അവിടെ ഇപ്പോൾ ഓണം ഓഫറൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം ഞാൻ നിങ്ങളുടെ എല്ലാവർക്കും ഇപ്പം ഐഫോണൊന്നും വാങ്ങിക്കാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ടായിക്കോളണമെന്നില്ല. അപ്പോൾ സാധാരണക്കാരായ ആൾക്കാർക്കും അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഫോണൊക്കെ വേണമല്ലോ. അപ്പോൾ അവർക്ക് പറ്റിയ ബെസ്റ്റ് ഓപ്ഷനാണ് ഈ ഒരു ഡയലോഗ് എന്ന് പറഞ്ഞൊരു മൊബൈൽ ഷോപ്പ്. അപ്പം നിങ്ങളെ കയ്യിൽ ആയിരം രൂപയേ ഉള്ളൂ എങ്കിൽ ഒട്ടും പേടിക്കേണ്ട കേട്ടോ. ഇവിടുന്ന് നമുക്ക് ഇ എം ഐ ഒക്കെ സെറ്റാക്കി തരും. അതും ഇ എം ഐ ഒന്നും ഒരുപാട് നടക്കാനില്ലാത്ത രീതിയിൽ നമുക്കിപ്പോൾ ഒരു മാസം ഒരു ആയിരം രൂപ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് അടയ്ക്കാൻ പറ്റുമെന്നുള്ളൂ എങ്കിൽ അത് നമുക്ക് ഈ ഒരു ഷോപ്പിൽ വന്ന് അവർക്ക് സെറ്റാക്കി തരും കേട്ടോ. ഞാൻ ഈ മുക്കത്ത് രണ്ട് മൂന്ന് ഷോപ്പിൽ ഞാൻ കയറി, പക്ഷേ അവിടെ നിന്നൊന്നും എനിക്ക് കിട്ടിയില്ല കേട്ടോ. അവരൊക്കെ മൂവായിരം നാലായിരം ആ റേഞ്ചാണ് ഇ എം ഐ അടയ്ക്കാൻ വേണ്ടി പറഞ്ഞത്. പക്ഷേ എനിക്കിവിടെ വന്നപ്പോൾ ഞാൻ ഉദ്ദേശിച്ച രീതിയിലുള്ള ഫോണും കിട്ടി. ഫസ്റ്റുള്ള പൈസ അതേപോലെ ആയിരം കൊടുത്തിട്ടാണ് നമ്മൾ ഫോൺ എടുത്തത് കേട്ടോ. അത് മാസത്തവണ നമുക്ക് വെറും ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ ആ റേഞ്ചിലാണ് നമുക്ക് അടയ്ക്കാനുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ഫോൺ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇവിടെ വന്നിട്ട് എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ ഇവിടുന്ന് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് കസ്റ്റമേഴ്സിനോടുള്ള അവരുടെ ഒരു പെരുമാറ്റ രീതിയാണ് കേട്ടോ. എന്താ പറയുക, അത് എടുത്ത് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. അവർക്ക് നമ്മളുള്ളൊരു പെരുമാറ്റം, പിന്നെ നമുക്ക് ഫോണെല്ലാം എല്ലാവരും സെറ്റാക്കി, അതെല്ലാം മൊബൈൽ ഷോപ്പിൽ നമുക്ക് സെറ്റാക്കി തരും. എന്നാലും ഇവരുടെ നമുക്ക് പ്രത്യേകിച്ച് ഇത് എടുത്ത് പറയണം, കാരണം അത്രയ്ക്ക് ഒരു നല്ലൊരു പെരുമാറ്റമായിട്ട് അവർക്ക് നമ്മളുണ്ടായിരുന്നത്. അപ്പോൾ അതാ നമ്മൾ പറഞ്ഞ രീതി അവരൊക്കെ സെറ്റാക്കി തന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഫോൺ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒട്ടും മടിക്കേണ്ട, നമ്മൾ കോഴിക്കോടുള്ള മുക്കത്തുള്ള മുക്കമ്മാളിലുള്ള ഡയലോഗ് എന്ന് പറഞ്ഞ ഈ ഒരു മൊബൈൽ ഷോപ്പിൽ വന്നാൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഉദ്ദേശിച്ച രീതിയിലുള്ള ഫോൺ അവർ സെറ്റാക്കി തരും കേട്ടോ. അപ്പോൾ അതാ നമ്മളൊരു ഫോണൊക്കെ എടുത്ത് ഹാപ്പി. പിന്നെ അത്യാവശ്യം ഗിഫ്റ്റൊക്കെ നമുക്ക് കിട്ടി കേട്ടോ. രണ്ട് മൂന്ന് എന്താ പറയുക, കൊട, ഒരു കൊട കിട്ടി. പിന്നെ അതേപോലെ ബൗള്. നമ്മൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.